ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സമയത്ത് നാം കണ്ടിട്ടുള്ള ഒരു വഴിപാടാണ് ശയന പ്രദക്ഷിണം എന്നുള്ളത്. അപ്പോൾ എന്താണ് ശയന പ്രദക്ഷിണമെന്നും എങ്ങനെയാണ് അത് ആചരിക്കേണ്ടതെന്നും അല്ലെങ്കിൽ ആ വഴിപാട് എങ്ങനെയാണ് ഭക്തജനങ്ങൾ നടത്തേണ്ടതെന്നും നടത്തിയാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും പറയുന്നു, ഒരു പക്ഷേ നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തർക്കും ശയനപ്രദക്ഷിണ രീതിയെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള അറിവുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊന്നും അറിയാത്ത, ഇതൊന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഒരുപാട് ഭക്തജനങ്ങൾ നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നതും. അപ്പോൾ അറിവുള്ളവര് അവരുടെ അറിവുകൾ എന്ത് തന്നെ ആയാലും നമ്മുടെ കോമന്റ് ബോക്സിലൂടെ മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടിയായി ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും നമ്മൾ ഭക്തജനങ്ങൾ ഓരോരുത്തരും ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാ ഭക്തജനങ്ങളും വിനിയോഗിക്കണമെന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ അറിവുകൾ ഇവിടെ ഷെയർ ചെയ്യണമെന്നും വീണ്ടും പറയുകയാണ്. അപ്പോൾ ശയന പ്രദക്ഷിണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അഭീഷ്ട സിദ്ധിക്കായി ദേവന് മുന്നിൽ നമ്മൾ നടത്തുന്ന സമർപ്പണമാണ് സാധാരണ ശയന പ്രദക്ഷിണം എന്ന രീതിയിൽ അറിയപ്പെടാറുള്ളത്. ഭക്തിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള മുഖമായിട്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ ശയന പ്രദക്ഷിണത്തെ കണക്കാക്കുന്നത്. എങ്ങനെയാണ് ശയന പ്രദക്ഷിണം നടത്തേണ്ട രീതി എന്നാണ് ഇനി പറയുന്നത്. നമ്മൾക്കറിയാം, നമ്മൾ ഓരോ വ്രതാനുഷ്ഠാനങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വ്രതത്തിനും അതിൻ്റേതായ പരിശുദ്ധിയോട് കൂടിയാണ് നമ്മൾ ഓരോ വ്രതാനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കാറുള്ളത്. ഏകാദശി പോലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിലും അതിന് അതിൻ്റേതായ രീതികളുണ്ട്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും എടുക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ശയന പ്രദക്ഷിണ രീതി എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ പോയി ഭഗവാനെ സന്ദർശിച്ച് അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഉൾവിളിയോ അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഒരു തോന്നലോ അല്ല ഈ ശയന പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ മുന്നിൽ ചെയ്യാമെന്ന് വഴിപാടായി നേരുകയും അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി നമ്മൾ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നത്. അപ്പം നമുക്ക് മുൻകൂട്ടി അറിയാവുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ ഒരു വഴിപാട് ഞാൻ ചെയ്ത് നേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന ദിവസം എനിക്കത് ചെയ്യാൻ കഴിയണം, അല്ലെങ്കിൽ ഞാനത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി മുന്നേ പ്രിപ്പയർ ആവേണ്ടതുണ്ട്. അറ്റ്ലീസ്റ്റ് ഒൻപത് ദിവസത്തെയെങ്കിലും, അതൊന്നും കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് ദിവസത്തെയെങ്കിലും കൃത്യമായ വ്രതാനുഷ്ഠാനത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഉത്തമമായിരിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുകയും ഭഗവാനെ അറിയുകയും അങ്ങനെ നമ്മൾ ആ വഴിപാട് ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയായിട്ടാണ് നമുക്ക് ലഭിക്കുക. ഭഗവാനിൽ അത്രത്തോളം മനസ്സർപ്പിച്ചുകൊണ്ട് അത്രത്തോളം മനസ്സ് ഭഗവാനെ മനസ്സുരുകി വിളിക്കുന്ന ഭക്തജനങ്ങളുടെ മുന്നിലാണ് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ എപ്പോഴും വിളയാടി നിൽക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒൻപത് ദിവസത്തെയോ ഏഴ് ദിവസത്തെയോ, ഇനി ഇതൊന്നും സാധിക്കാത്തവരാണെങ്കിൽ മൂന്ന് ദിവസമെങ്കിലും കൃത്യമായ വ്രതാനുഷ്ഠാനത്തോട് കൂടി തന്നെ ദിവസവും ആ മൂന്ന് ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുളിച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുക, നമ്മൾ അത്തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിക്കുക, എന്നിട്ട് ചെയ്യുകയാണെങ്കിൽ ഉത്തമമാണ് എന്നാണ് പറയുന്നത്. വീണ്ടും വീണ്ടും പറയുന്നതിന് കാരണം അറിയാത്ത ഭക്തജനങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ അന്നേ ദിവസം നമ്മൾ എന്നാണോ ശയനപ്രദക്ഷിണം ചെയ്യാമെന്ന് ഭഗവാന്റെ മുന്നിൽ ശയനപ്രദക്ഷിണം ചെയ്യാമെന്ന് മനസ്സിൽ കരുതുന്നത്, അതേ ദിവസം തന്നെ നേരത്തെ വന്ന് ഭഗവാന്റെ നട തുറന്നതിന് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷേ നന്നായി വെയിൽ വരുന്നതിന് മുൻപായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ആ ഒരു പാത, ഭഗവാന്റെ ആ നാലമ്പലത്തിന് ചുറ്റിനുള്ള പാത ചൂ ചൂടൊക്കെ കൊള്ളുമ്പോൾ കുറച്ച് ചൂട് പിടിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കൂടാതെ ഈ ശയനപ്രദക്ഷിണം ചെയ്യുന്ന ആൾ ക്ഷേത്രക്കുളത്തിൽ പോയി മുങ്ങി കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി വളരെയധികം ശുദ്ധിയോടുകൂടി ഈറനെടുത്താണ് ആ ശയന പ്രദക്ഷിണം ചെയ്യേണ്ടത്. ഈറനെടുക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ക്ഷേത്ര കുളത്തിൽ പോയി മുങ്ങി കുളിച്ച് ഈറനോട് കൂടിയാണ് ഭഗവാന്റെ മുന്നിലേക്ക് എത്തേണ്ടത്. കൊടിമരത്തിൻ്റെ അവിടെ എത്തുകയാണ് വേണ്ടത്. ആ വഴിപാടല്ലാതെയും നമ്മുടെ ഒരു ആഗ്രഹ സാഫല്യത്തിനല്ലാതെയും നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. പക്ഷേ കൃത്യമായ വ്രത അനുഷ്ഠാനം വേണമെന്ന് മാത്രം. ചിലർ വിചാരിക്കാറുണ്ട് പരമ്പരാഗതമായിട്ടുള്ള ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമാണ് ഈ ശയനപ്രദക്ഷിണമെന്നും തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. അതല്ല, ആചാര്യന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ശരീരത്തെ പൂർണ്ണമായിട്ടും ഭക്തിമയമാക്കുന്ന പ്രക്രിയയാണ് അത്രേ ഈ ശയനപ്രദക്ഷിണം എന്ന് പറയുന്നത്. കണ്ണുകൾ അടച്ചും കൈകൾ കൂപ്പിയുമൊക്കെയാണ് നാം പ്രാർത്ഥിക്കാൻ നിൽക്കുക, അല്ലേ? അങ്ങനെയാണെങ്കിൽ പോലും മനസ്സ് പൂർണ്ണമായും പ്രാർത്ഥനയിൽ മുഴുകില്ല. പക്ഷേ ശാരീരികമായ അർപ്പണം പൂർണ്ണമായും ഉണ്ടാവുമ്പോൾ മാത്രമാണ് എന്തുണ്ടാവുക, പ്രാർത്ഥനയ്ക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രാർത്ഥനകൾക്കും ഫലമുണ്ടാവുകയുള്ളൂ. മനസ്സും ശരീരവും ഒരുപോലെ അർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് നമ്മുടെ ഈ ശയന പ്രദക്ഷിണം. ഭഗവാന് മുന്നിൽ നമ്മൾ അഭീഷ്ട സിദ്ധിക്കായി നടത്തുന്ന ഈ ഒരു ശയന പ്രദക്ഷിണം എന്ന് പറയുന്നത്. ശയന പ്രദക്ഷിണത്തിലൂടെ നമ്മുടെ ശരീരത്തിന് ദിവ്യമായിട്ടുള്ളൊരു ചൈതന്യം കൂടി ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ ശയന പ്രദക്ഷിണം ചെയ്യുന്ന ആളെ നമ്മൾ തൊടാൻ പാടില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ അത്രയും തിരക്കുള്ള ഗുരുവായൂർ ക്ഷേത്രം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആ ഒരു പരിസരത്ത് നമുക്ക് തൊടാതെ നമുക്ക് സാധിക്കില്ല എങ്കിൽ പോലും എന്തായാലും ഭക്ത ഭഗവാന്റെ അടുത്തെത്തുന്ന എല്ലാ ഭക്തജനങ്ങളും പൂർണ്ണമായിട്ടുള്ള ശരീരശുദ്ധിയോടും വൃത്തിയോടും, വൃത്തി മീൻസ് ശരീരശുദ്ധിയോടും വ്രതാനുഷ്ഠാനത്തോടൊക്കെ തന്നെയായിരിക്കും ഉള്ളിൽ എത്തി എത്തുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ആശയത്തിന് അവിടെ വല്ലാതെ പ്രസക്തിയില്ല എങ്കിൽ പോലും പറയുകയാണ്, അദ്ദേഹത്തെ നമ്മൾ മനഃപൂർവ്വം തൊട്ട് സ്പർശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളും ഹരേ രാമ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് തന്നെയാണ് നടക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ശയന പ്രദക്ഷിണം ചെയ്യുന്ന ആളും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള ആ ഒരു ഭഗവാന്റെ മൂലമന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിലും വളരെ ഉത്തമമാണ്. അപ്പോൾ ശരീരത്തിൽ അങ്ങനെ ഊർജം വർദ്ധിക്കുകയും മനസ്സിലും നമ്മുടെ ശരീരത്തിലൊക്കെ ഒരു പോസിറ്റീവ് എനർജി നിറയുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വശം കൂടി ഈ ഒരു ഈ ഈ ഒരു വഴിപാടിനുണ്ട്. ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗവും ക്ഷേത്രഭൂമിയോട് ചേരണമെന്നാണ് ശാസ്ത്രം പറയാറുള്ളത്. അപ്പോൾ പുരുഷന്മാർ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതേപോലെ തന്നെയാണ്. പക്ഷേ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണ രീതി വേറെ പേരിലാണ് അറിയപ്പെടുന്നത്. അടിപ്രദക്ഷിണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഓരോ അടിയും അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കുന്ന ഓരോ അടികളാണ് അടിപ്രദക്ഷിണ രീതിയായിട്ട് നമ്മൾ ചെയ്യുക, സ്ത്രീകൾ ചെയ്യുന്നത് കാണാറുള്ളത്. അതും ഭഗവാന്റെ കൈകൂപ്പി ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് മറ്റുള്ള ആൾക്കാരിലേക്കും അല്ലെങ്കിൽ അവിടെ കാണുന്ന നമ്മളെ രമിപ്പിക്കുന്ന മറ്റു വസ്തുക്കളിലേക്കൊന്നും ശ്രദ്ധ പോകാതെ ഭഗവാനിന് മാത്രം മനസ്സർപ്പിച്ചുകൊണ്ട് കണ്ണടച്ച് ചെയ്യണമെന്ന് പറയുന്നില്ല. കാരണം നമ്മൾ നടക്കുകയാണ്, അടിവെച്ച് നടക്കുകയാണ്. അപ്പം അത് കുറച്ച് പ്രാക്ടിക്കലല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ച് ഭഗവാന്റെ നാമം ചൊല്ലിയാണ് സ്ത്രീകളാണെങ്കിൽ പോലും ഈ ഒരു അടിപ്രദക്ഷിണം ചെയ്യേണ്ടത്. അത് മൂന്ന് തവണ ചെയ്യുന്നവരുണ്ട്, ഏഴ് തവണ ചെയ്യുന്നവരുണ്ട്, ഒൻപത് തവണ ചെയ്യുന്നവരുണ്ട്, ഇരുപത്തിയൊന്ന് തവണ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ശ്രേഷ്ഠമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മൾ വഴിപാടായി ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ മനസ്സിൽ കരുതും, ഇത്ര പ്രാവശ്യം ഞാൻ അടിപ്രദക്ഷിണം ചെയ്യാം, അല്ലെങ്കിൽ ഇത്ര തവണ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യാമെന്ന് നമ്മൾ നേർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, ഇരുപത്തിയൊന്ന് തവണ ചെയ്യുകയാണെങ്കിൽ അതിമഹത്തരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരുത്തരും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ആളുകളെ ഒരിക്കലും ഗുരുവായൂരപ്പന് കൈവെടിയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ പറയപ്പെടാറുണ്ട്, ശിവരാത്രി നാളിൽ നമ്മൾ ശയനപ്രദക്ഷിണം സമർപ്പിക്കുകയാണെങ്കിൽ നാലിരട്ടി ഫലം നമുക്ക് ലഭിക്കുമെന്ന് പറയപ്പെടാറുണ്ട്. അന്നേ ദിവസം വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുന്നതും സ്ത്രീകൾ അടിവെച്ചുള്ള പ്രദക്ഷിണമൊക്കെ നടത്തുന്നതും ഭഗവാനെ നമസ്കരിക്കുന്നതൊക്കെ അതീവ പുണ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രം ഏറെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങളിൽ ഓരോരുത്തർക്കും അറിയാവുന്നതാണത്. പല ഭാവങ്ങളിൽ പല നേരങ്ങളിൽ വിരാജിക്കുന്ന ഭഗവാനാണ് ശ്രീ ഗുരുവായൂരപ്പനായി ഇവിടെ നിലകൊള്ളുന്നത്. ഗുരുവായൂരപ്പൻ പ്രസാദിച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും ഫലമായി ലഭിക്കുമെന്നാണ് സാധാരണ നമ്മളൊക്കെ പറയാറുള്ളതും. അങ്ങനെ അങ്ങനെ തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ള അനുഭവങ്ങളും. അപ്പോൾ ഭഗവാൻ വിഷ്ണുവിൻ്റെ തന്നെ ഏറ്റവും ചൈതന്യവത്തായിട്ടുള്ള ഒരു രൂപമാണ് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ചൈതന്യം നിറയുന്ന ഈ ഒരു രൂപം എന്ന് പറയുന്നത് തീർത്തും ഭക്തവത്സലനാണ്. ഭഗവാനെ അത്യന്തം മനസ്സുകൊണ്ട് അത്രത്തോളം ഇഷ്ടപ്പെട്ട് ഭഗവാനെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ പോരുമെന്ന് തന്നെയാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, ആചാര്യന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഗുരുവായൂരപ്പന് ചില പ്രത്യേക സമയങ്ങളിൽ തൊഴുന്നതൊക്കെ, ചില പ്രത്യേക രീതിയിൽ നടത്തുന്ന വഴിപാടുകളൊക്കെ വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അത്തരത്തിലുള്ള വഴിപാടുകൾ ഒരുപാട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നടന്നു വരാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഈ ഒരു ചെറിയ ഭഗവാന്റെ മുന്നിൽ നടക്കുന്ന ഈ ഒരു ചെറിയ വഴിപാടിനെ കുറിച്ചിട്ടാണ്. വളരെ ചെറിയ രീതിയിലുള്ള ഒരു അറിവുകളാണ് നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു ദിവസമായി ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഹരി ഓം.